വണ്ണപ്പുറം പഞ്ചായത്തിൻ്റെ പരിധിയിൽപ്പെടുന്ന മേഖലയാണ് കമ്പകക്കാനം ഏറെ പ്രകൃതി സുന്ദരമായ പ്രദേശമാണിവിടം ഇടുക്കിയിലേക്ക് കടന്നു വരുന്ന സഞ്ചാരികൾ ബഹുഭൂരിപക്ഷവും ഈ പ്രദേശത്ത് വന്ന് വാഹനം നിർത്തി കാഴ്ചകൾ ആസ്വദിച്ചാണ് യാത്ര തുടരുന്നത് എന്നാൽ അറവു മാലിന്യങ്ങൾ ചീഞ്ഞ് പ്രദേശം മുഴുവനും ദുർഗന്ധം വഹിച്ചതോടെ ഇതുവഴി വാഹനത്തിൽ പോലും കടന്നു പോകുവാൻ സാധിക്കാത്ത സാഹചര്യമാണുള്ളത് മാലിന്യം നിക്ഷേപിക്കുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാത്ത ആരോഗ്യവകുപ്പിനും പഞ്ചായത്തിനുമെതിരെ ശക്തമായ സമരപരിപാടികൾ ആരംഭിക്കുമെന്ന് കേരള കോൺഗ്രസ് ജേക്കബ് ഇടുക്കി ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് സാം ജോർജ് പറഞ്ഞു ആലപ്പുഴ മധുര സംസ്ഥാനപാതയിൽ കമ്പവാനത്ത് മാലിന്യം കൂടിക്കിടക്കുകയാണ് ഇതിനെതിരെ നിരവധി തവണ പരാതികൾ കൊടുത്തിട്ട് യാതൊരു ഉണ്ടാക്കിയിട്ടില്ല കേരള കോൺഗ്രസ് ജേക്കബ് ജില്ലാ കമ്മിറ്റിയുടെ പഞ്ചായത്തിലേക്ക് പ്രഖ്യാപിച്ചു വർഷങ്ങളായി ഈ പ്രദേശത്ത് ഇതര ജില്ലകളിൽ നിന്നുൾപ്പെടെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത് പതിവാണ് ജനവാസം കുറവുള്ള മേഖല ആയതിനാലും എറണാകുളം ഉൾപ്പെടെയുള്ള പ്രദേശത്ത് നിന്ന് ചാക്കിൽ കെട്ടിയ മാലിന്യം കൊണ്ടുവന്ന പ്രദേശത്തെ മലിനപ്പെടുത്തുന്നത് ഇത്തരത്തിൽ മാലിന്യം ഇട്ട് പ്രദേശത്തെ മലിനപ്പെടുത്തുന്ന ആർക്കെതിരെയും നടപടിയെടുക്കുവാൻ ആരോഗ്യവകുപ്പിനോ പഞ്ചായത്തിനോ സാധിച്ചിട്ടില്ല ഇതിൽ പ്രതിഷേധിച്ചാണ് കേരള കോൺഗ്രസ് ജേക്കബ് വിഭാഗം വണ്ണപ്പുറം പഞ്ചായത്ത് ഓഫീസ് ഉപരോധം ഉൾപ്പെടെയുള്ള സമരപരിപാടികളുമായി മുന്നോട്ടിറങ്ങുന്നത് ന്യൂസ് ബ്യൂറോ പഴയരിക്കണ്ടം